ഗൈസ്, ഞാൻ ഊഞ്ഞാലിൽ ഉലാത്തിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട്? ആഹാ, എന്താ സുഖം. വന്നിട്ട് ഇതുവരെ കയറിയേ ഇല്ല. ഇനി സമയമില്ല, നമുക്ക് ക്ലിഫിലേക്ക് പോകണം. ക്ലിഫിലെ NightLife ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. Okay, let's go. വരൂ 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 വരൂ, കുട്ടിപ്പട്ടാളമെല്ലാം വാ. വേറെ ഫോൺ ഒരെണ്ണം ചേച്ചിയുടെ ആയിരിക്കും, ഗൗരി ചേച്ചിയുടെ. കമോൺ കമോൺ, ഇങ്ങോട്ട് വാ മോനെ, വീടാ പോവാം. അതെ, കുരിശും പിടിച്ചാണ്. അങ്ങനെ കുരിശും പിടിച്ച് നമ്മൾ varkala ക്ലിഫിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വർക്കലയിലെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വിശാലമായ കാർ പാർക്കിംഗ് ആണ് ആദ്യം നമ്മൾ കാണുന്നത്. ഈ സൈഡിൽ കൂടെ വരണം കേട്ടോ. അവിടെ നിന്ന് ലെഫ്റ്റ് പോകണം, അതാണ് cliff. ഇവിടെ ഗവൺമെൻറ് പ്രകൃതി ചികിത്സാ ആശുപത്രിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ആ വഴിക്ക് ലെഫ്റ്റ്. രാത്രിയാണ് ഒന്നും കാണാനില്ല, കൂരാക്കൂരിട്ടാന്ന് തോന്നുന്നു. തിരമാല വരുന്നതാണ്. varkala ക്ലിഫിൽ വരുന്ന സഞ്ചാരികൾക്ക് സന്ദർശിക്കാൻ താഴെ ബീച്ചുമുണ്ട്, ഈ മലമുകളിലെ ഈ നൈറ്റ് ലൈഫുമുണ്ട്. തികച്ചും ഗോവൻ വൈബുള്ള സ്ട്രീറ്റ്, തലയ്ക്ക് മീതെ സ്വർണ്ണമുത്തുകൾ പോലെ ദീപാലങ്കാരങ്ങൾ, സ്ട്രീറ്റിന് ഇരുവശവും വൈവിധ്യം നിറഞ്ഞ കാഴ്ചകൾ, തീന്മേശകൾക്ക് ചുറ്റും വിദേശികൾ, പല റെസ്റ്റോറൻറ്റിലും പാട്ടും ഡാൻസും ഒക്കെ നടക്കുന്നുണ്ട്. ടാറ്റു ചെയ്യണോ? എഴുതണ്ടോ? കയ്യിലൊക്കെ ഡിസൈൻ കണ്ടോ? ഇതുപോലെ ചെയ്യണോ? ഇവിടെ ഇങ്ങനെ ചെയ്തു തരും. ഡിസൈൻ ചെയ്ത് തരും. ഇവിടെയുണ്ട് കണ്ടോ? ഈ കയ്യെ കണ്ടോ? കണ്ടോ ദേഹത്തെല്ലാം കണ്ടോ? ചെയ്തു തരണോ? ആണോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ അതൊക്കെ? വേദന എടുക്കും.
ഇത് ഫുള്ള് ഫുഡിൻ്റെ ഷോപ്പുകളാണ്, പല പല സാധനങ്ങളാണ്. ഇത് എന്തോ ഒരു ചോപ്പെന്നും പറഞ്ഞ സംഭവമാണ്. പിന്നെ ഇത് ബാഗ് കാര്യങ്ങളൊക്കെ ചെരുപ്പൊക്കെ കിട്ടും, ലോക്കൽ കടകളാണ്. ഇവിടെ ഓർണമെൻറ്റ്സ് ഉണ്ട്. താഴോട്ട് നമുക്ക് ബീച്ച് കാണാം. ഫ്രഷ് മീനൊക്കെ ഉണ്ട്. ഒരു വലിയ മീൻ 3600 രൂപയാണ് പറഞ്ഞത്. പിന്നെ പ്രോൺസ് സീ ഫുഡ് കോംബോ ഉണ്ട്, അതിനും ഏകദേശം 3000 രൂപ പറഞ്ഞു. ഫ്രഷാട്ടോ മീനൊക്കെ, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇരിക്കുന്ന ഇരിപ്പുണ്ടോ, വറ്റയാണല്ലോ. ടാറ്റുവിൻ്റെ കടകളുണ്ടായിരുന്നു കുറേ. ഹാൻഡിക്രാഫ്റ്റ്, ടിബറ്റൻ ഹാൻഡിക്രാഫ്റ്റ്, ആ ഫ്ലാഗൊക്കെ ഉണ്ട്, ടിബറ്റൻ ഫ്ലാറ്റൊക്കെയുണ്ട്. കോഫി ടെമ്പിൾ, ഓഹോ, ഇത് കുറേ ഉണ്ടല്ലോ നടക്കാൻ. നൈറ്റ് ലൈഫിന് പറ്റിയ സ്ഥലമാണ്. ഇറങ്ങി നടന്നാൽ മതി. എൻ്റെ കൂടെ ചോട്ടായി ഉണ്ട്, അവരൊക്കെ മുന്നോട്ട് പോയിരിക്കുക. ഇങ്ങനെ തപ്പിയെടുക്കണം. വീഡിയോയ്ക്ക് ക്വാളിറ്റിയും കിട്ടുന്നില്ല ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോഴേ. അപ്പോൾ ഇനിയും അവരെ കണ്ടിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം. ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളുമാണ്. റെസ്റ്റോറൻറ്റ്സാണ് കൂടുതലും. എവിടെ കയറണമെന്ന് നമുക്കൊരു പിടുത്തവും കിട്ടില്ല. റെസ്റ്റോറൻറ്റ് ഫുള്ള് ഫോറിനേഴ്സുമാണ്. തിരക്കുള്ള ടൈമിൽ നമ്മളിങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. നമ്മൾ ഈ എക്സിബിഷൻ കാണാൻ പോകത്തില്ലേ, മാറിയ ലൈൻ ലൈൻ ഇങ്ങനെ കുറേ കുറേ പോവുക, ഒന്നും കാണാനും പറ്റത്തില്ല, ഒന്ന് റിലാക്സ് ചെയ്യാനും പറ്റത്തില്ല. തിരക്കില്ലാത്തപ്പോഴൊക്കെ ഇവിടെ വന്നാലേ ഇവിടെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഇനി നാളെ രാവിലത്തെ പരിപാടി നൈറ്റ്.
വന്നിട്ടും കാര്യമില്ല. എന്ന് വെച്ചാൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന റൈസ് ഒന്നും അല്ല.
ആ അതെ അതെ, ആ ശരിക്കും ഗോവ പോകുന്ന പോലെ തന്നെ അല്ലേ? കൂടുതലും ഫോറിനേഴ്സിനെ ഫോക്കസ് ചെയ്തുള്ള കാര്യങ്ങളാണ്. ഇപ്പം മീനിൻ്റെ തന്നെയാണേലും 1400 രൂപ അവർ ഏറ്റവും അകത്ത് പറഞ്ഞു, പുറത്തത് 3600 രൂപ പറഞ്ഞു. അങ്ങനെ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചോണം ഇവിടെ വരുമ്പോൾ. നമ്മളെ സീ വ്യൂ റെസ്റ്റോറൻറ്റാണ് കയറിയത് ഡിന്നർ കഴിക്കാൻ വേണ്ടി. നല്ല ഒന്നാം തരം ഫുഡായിരുന്നു. നല്ല റിവ്യൂ അവരെ പറ്റിയുണ്ട്. ആ കാണുന്ന കടലാണ് കേട്ടോ, കണ്ടോ തിരമാല വരുന്നുണ്ടോ? അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ജിസും ഫാമിലിയോടെ ഉള്ളെന്ന് തോന്നുന്നു. ആ അവിടെ ഉണ്ടോ, അവരുടെയും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോവാം. നല്ല റെസ്റ്റോറൻ്റ് കേട്ടോ, നല്ല റിവ്യൂ പോലെ തന്നെ നല്ല ഫുഡ് ആൻഡ് ക്വാളിറ്റി ഉണ്ട്. ഇവിടെ വലിയ തിരക്കില്ല ഇവിടെ, മറ്റുള്ളിടത്തെല്ലാം ഭയങ്കര തിരക്കാണ്. ഞങ്ങളാണ് ഫ്രൈഡ് റൈസും ഒരു 65 മേടിച്ചത്. അത് തന്നെ ഞങ്ങൾ 4 പേര് കഴിച്ചു. നല്ല ക്വാണ്ടിറ്റി അവർ തരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്ന ടേസ്റ്റൊന്നുമല്ല, ഇവിടുത്തെ നല്ല കിട്ടില്ല. എങ്ങനെയുണ്ടായിരുന്നു ഫ്രൈഡ് റൈസ്?
സൂപ്പർ.
സൂപ്പറായിരുന്നു.
ബീച്ചിൽ കളിച്ചു.
ആ ബീച്ചിൽ കളിച്ചു, അടിപൊളിയായിരുന്നു.
അപ്പയല്ലേ പറഞ്ഞ നമ്മുടെ ഒരു വീട്ടിൽ പോയില്ലേ?
ആ
വീട്ടിൽ അതുകൊണ്ട് അപ്പുറത്തെ ഒരു ദൂരമില്ലാത്ത ഒരു വീട്ടിലെ അവിടെ പോയി.
ബീച്ചുണ്ട്, അവിടെയും പോവാം നാളെ രാവിലെ. ആ പോവാം രാവിലെ. രാവിലെ നമ്മുടെ വില്ലയുടെ ഫ്രണ്ടിലത്തെ ബീച്ച് ഇറങ്ങാം. ഓക്കെ, ഇനിയിപ്പം രാത്രി അവിടെ ചെന്നിട്ട് ഇരിക്കുമെന്നറിയില്ല, 10:30 ഇപ്പം. എല്ലാവർക്കും ഉറക്കം വന്നിട്ടുണ്ട്. എനിക്ക് ആ പ്രോപ്പർട്ടി ശരിക്കൊന്നും യൂസ് ചെയ്തില്ല. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് അവിടെ ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൈറ്റ് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതുകൂടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ varkala അടിപൊളിയാണ്, എല്ലാവർക്കും തന്നെ എൻജോയ് ചെയ്യാവുന്ന സ്ഥലമാണ്. ആ
ദുബായില് പോയാ എന്താണ് കിട്ടുന്ന?
ദുബായിലൊക്കെ പോകാൻ നിനക്കറിയാവോ? ആഹാ, എവിടെ എന്നാ കിട്ടും?
മോള് പോയിട്ടുണ്ട്
ആണോ?
ദുബായില്.
ദുബായിലൊക്കെ പോകാൻ അറിയാൻ പറ്റുന്നു.
ആ റൈറ്റ് എടുക്കണോ ലെഫ്റ്റ് അല്ലേ?
ദുബായി പോകാനാ? റൈറ്റും ലെഫ്റ്റും എടുത്താൽ മതി. ആ, അത് കൊള്ളാല്ലേ. യോ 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 ശരിയോ?
എന്താ?
അത്
അത് ഞാൻ ലൈറ്റ് ഉണ്ടായിരുന്നു.
പറഞ്ഞേ, അടുത്ത വീഡിയോ കാണാൻ പറ.
അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
ഒരിക്കൽ പോലും ഗോവയിൽ പോകാത്തവർക്കായിരിക്കും varkala ക്ലിഫിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. കാരണം ആ വൈബ് ഭയങ്കരമാണ്. varkala സന്ദർശിക്കുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും varkala ക്ലിഫിലെ nightlife enjoy ചെയ്യാതെ പോകരുത്. അതൊരു മസ്റ്റ് ട്രൈ ആണ്. Mini Goa എന്ന് varkala വിളിക്കുന്ന യാതൊരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം ഒരു നൈറ്റെങ്കിലും ഈ varkala ക്ലിഫിൽ പോയി എൻജോയ് ചെയ്തവർക്ക് അത് മനസ്സിലാവും. ആ പോകാൻ വരട്ടെ, ഞാൻ ഒരു കാര്യം കൂടെ എല്ലാ വീഡിയോയിലും ഞാൻ ഓർപ്പിക്കാറില്ല, എന്നാലും നിങ്ങളത് കണ്ടുകേട്ട് ചെയ്യണം കേട്ടോ. ഏതാ ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കരുതേ.